പാടൂർ അലീമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 46-ാമത് വാർഷികാഘോഷവും യാത്രയയപ്പും നടന്നു. മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പരിപാടികൾ കഴിയുമ്പോൾ 10 മണിക്ക് പരിപാടി സമയം കൊടുത്താൽ 10 മണിക്ക് തന്നെ എത്തും എന്ന് സംഘാടകർക്കറിയാം. അപ്പോൾ അവർ നോട്ടീസിലത് 9:30 വെക്കും. അങ്ങനെ സാധാരണ പതിവ്.
വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി പി.എം. മുഹസിൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. 28 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന കെ.കെ. ബീനയ്ക്ക് യാത്രയയപ്പ് നൽകി. കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തൃശൂരിന്റെ സ്വർണ്ണക്കപ്പ് നേട്ടത്തിന് 15 പോയിന്റ് നേടിക്കൊടുത്ത സ്കൂളിലെ 12 വിദ്യാർത്ഥികളെയും സ്പോർട്സ്, ഗെയിംസ് ഇനങ്ങളിൽ കഴിവ് തെളിയിച്ച 14 പേരെയും ചടങ്ങിൽ അനുമോദിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരെയും യോഗത്തിൽ ആദരിച്ചു. സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത ഇനങ്ങൾക്ക് പരിശീലനം നൽകിയ അനസ് രായമരയ്ക്കാർ, അഫ്സൽ മുസിരീസി, ഗഫൂർ അണ്ടത്തോട് എന്നിവരെയും യോഗത്തിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ.എ. സതീശൻ, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A T. Abdul Majeed, principal in charge P M. Saboora, പ്രധാനാധ്യാപിക VC. Boss, PTA president R H. Haris, mother PTA president Asma Shakeer, Padur മഹല്ല് പ്രസിഡന്റ് മുസ്തഫ കരിപ്പായിൽ, മുൻ അധ്യാപകൻ എം.എസ്. ശ്രീനിവാസൻ, OSA president A S. Raju തുടങ്ങിയവർ സംസാരിച്ചു. പിരിഞ്ഞുപോകുന്ന അധ്യാപിക കെ.കെ. ബീനയ്ക്ക് പൂർവ്വ വിദ്യാർത്ഥികളുടെ സ്നേഹോപഹാരം OSA പ്രതിനിധി അഫ്സൽ പാടൂർ നൽകി. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.